മെലിഞ്ഞ് ഉണങ്ങിയത് തടിച്ചു കൊഴുത്തതിനെ വിഴുങ്ങുന്നു. യോസഫ് മിസ്രയീമിലുള്ള കാലം. ആ സമയത്ത് ഫറവോനൊരു സ്വപ്നം കണ്ടു. നദിയിൽ നിന്ന് തടിച്ചു കൊഴുത്ത 7 പശുക്കൾ കയറി വന്ന് ഞാങ്ങണക്കരികിൽ മേഞ്ഞുകൊണ്ടിരുന്നു. പിന്നാലെ ക്ഷീണിച്ച ശുഷ്കിച്ച 7 പശുക്കൾ കയറി വന്ന് ഈ തടിച്ചു കൊഴുത്ത പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു. തങ്ങളേക്കാൾ വലിപ്പമുള്ള, ശക്തിയുള്ള, തടിയുള്ള ഈ പശുക്കളെ വിഴുങ്ങിയെന്ന് തങ്ങളുടെ ശരീരത്തിൽ നോക്കിയാൽ കാണാനേ ഇല്ലായിരുന്നു. തടിച്ച് കൊഴുത്ത പശുക്കൾ അല്പം പച്ചപ്പിൽ മാത്രം കൊണ്ടു നിർത്തിയാലും നന്നായി മേയുകയും പിന്നീട് തൊഴുത്തിൽ ചെന്ന് അയവിറക്കുകയും ചെയ്യുന്ന പശുക്കളാണ്. മെലിഞ്ഞ പശുക്കൾ നല്ല പച്ചപ്പിൽ കൊണ്ട് നിർത്തിയാലും മേയാതെ നോക്കി നിന്ന് സമയം പാഴാക്കുന്ന പശുക്കളാണ്. അല്പം പ്രാർത്ഥനാന്തരീക്ഷം കിട്ടിയാൽ, അല്പസമയം വചനധ്യാനത്തിന് കിട്ടിയാൽ, അല്പം ദൈവസാന്നിധ്യം കിട്ടിയാൽ നന്നായി ആരാധിക്കുകയും വചനം ധ്യാനിക്കുകയും ചെയ്ത് ആത്മീക പോഷണം പ്രാപിച്ചെടുക്കുന്നവരുണ്ട്. നല്ല സമയം ആത്മീയ അന്തരീക്ഷത്തിൽ കിട്ടിയാലും വചനം ധ്യാനിക്കാതെ, പ്രാർത്ഥിക്കാതെ, ആത്മീക പോഷണം പ്രാപിക്കാതെ വെറുതെ ഇരുന്ന് സമയം പാഴാക്കുന്നവരുമുണ്ട്. ആത്മീയ പോഷണം പ്രാപിച്ചതിനെ, ആത്മീയ ചൈതന്യം പ്രാപിച്ചതിനെ എപ്പോഴും ആത്മീക ശോഷണം സംഭവിച്ചത് വിഴുങ്ങാൻ ശ്രമിക്കും. അങ്ങനെ ഇതിനെ വിഴുങ്ങി. എന്താണ് മിസ്രയീമിൽ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? 7 സംവത്സരം സമൃദ്ധിയുടെ ഒരു കാലം വരുന്നു. 7 സംവത്സരം സമൃദ്ധിയുടെ ഒരു കാലം വന്നതിന് ശേഷം 7 സംവത്സരം ഒരു ക്ഷാമത്തിന്റെ കാലയളവ് വരുന്നു. ആ ക്ഷാമത്തിന്റെ കാലയളവിൽ മുൻപ് ഞങ്ങൾക്കൊരു സമൃദ്ധിയുടെ കാലം ഉണ്ടായിരുന്നു എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തതുപോലെ ഒരു ദാരിദ്ര്യത്തിന്റെ കാലം കടന്നു വരുമ്പോൾ അന്ന് മിസ്രയീമിലുള്ള ആരും പട്ടിണി കിടക്കാതിരിക്കാൻ, മിസ്രയീമിലെ ഒരു ഭവനത്തിലും നിലവിളി ഉയരാതിരിക്കാൻ, മിസ്രയീമിലെ ഒരു ഭവനത്തിലും മരണം സംഭവിക്കാതിരിക്കാൻ ഇന്ന് പാണ്ഡികശാല ധാന്യം കൊണ്ട് നിറയ്ക്കണമെന്ന് 2 പ്രാവശ്യം ഫറവോനോട് ഇടപെട്ടിരിക്കുന്നു ദൈവം. അങ്ങനെയാണെങ്കിൽ നല്ലവണ്ണം ആത്മീക ആരാധന ലഭിക്കുന്ന സമയത്ത്, പാട്ടുപാടാൻ അവസരം ലഭിക്കുന്ന സമയത്ത്, വചനം കേൾക്കാൻ അവസരം ലഭിക്കുന്ന സമയത്ത് നീ വചനം കേട്ടും പ്രാർത്ഥിച്ചും ആത്മീക പാണ്ഡികശാല നിറച്ചോണം. ഇങ്ങനെ ഒരു അവസരം കിട്ടാത്ത കാലത്തും നിനക്ക് അന്ന് പ്രാപിച്ച ചൈതന്യത്തിൽ, അന്ന് പ്രാപിച്ച വചനത്തിൽ, അന്ന് പ്രാപിച്ച ആത്മീക പുഷ്ടിയിൽ നിനക്ക് നിലനിന്ന് പോകാൻ കഴിയും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.